നമ്മളിപ്പോ അടിക്കടി കേട്ടുകൊണ്ടിരിക്കുന്ന ന്യൂസാണ് തെരുവുനായ ശല്യത്തെ കുറിച്ചിട്ട്. അതിന്റെ വീഡിയോസ് ആയാലും ഫോട്ടോസ് ഒക്കെ ആയാലും നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ് തെരുവുനായ ശല്യം. കാരണം ഒരുപാട് പേർക്ക് പരിക്കേൽക്കുന്നു, ഒരുപാട് പേര് ഹോസ്പിറ്റലിലാവുന്നു, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ. നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ തന്നെ ഭയമാകുന്ന ഒരു അവസ്ഥയാണ്.
അതെ.
നമ്മുടെ വീട്ടിൽ വെറുതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്തായാലും ഓടി പാഞ്ഞു വന്ന് അവരെ ആക്രമിക്കുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്ത് വെറുതെ നടന്നു പോവായിരിക്കും, തൊട്ടപ്പുറത്തോടെ നായ അത് വന്നിട്ട് പെട്ടെന്ന് ആക്രമിക്കുക.
ഉം. അതെ, വാഹനങ്ങളിലൊക്കെ ആണേലും നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് നായ്ക്കൾ പെട്ടെന്നായിരിക്കും അവരൊരു സൈഡിലിരിക്കും. പക്ഷെ പെട്ടെന്ന് അത് ഫ്രണ്ടിലോട്ട് വരാൻ നേരത്താണ് അപകടങ്ങൾ ഉണ്ടാവുന്നത്.
അതെ,
ആ സമയത്ത് നമ്മൾ ഭയക്കുകയും ചെയ്യും. ഒരുപക്ഷെ നമ്മൾ ഓടും, അല്ലെങ്കിൽ നമ്മളിപ്പോ വണ്ടിയിലാണെങ്കിലും പെട്ടെന്ന് വണ്ടി എടുക്കാനൊക്കെ ശ്രമിക്കും.
ബാലൻസ് വിട്ടുപോകും, നമ്മൾ മറിയാനുള്ള ചാൻസും ഉണ്ട്.
ആ സമയത്ത് ഇത്തരത്തിൽ കടിയേൽക്കാനുള്ള സാഹചര്യങ്ങളും ഒരുപാടാണ്.
ഓക്കെ, ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ന്യൂസ് എന്ന് വെച്ചാൽ കണ്ണൂര് ചക്കരക്കല്ലില് ഇതുപോലെ ഒരു തെരുവ് നായ ശല്യം ഉണ്ടായിട്ട് 35ഓളം പേർക്കാണ് ഈ ഒരൊറ്റ നായ കാരണം അപകടം ഉണ്ടായിരിക്കുന്നത്.
ഉം. ഉം.
ഈ ഒരു നായ പോകുന്ന വഴിയെല്ലാം കാണുന്നവരെല്ലാം ആക്രമിക്കുന്ന ഒരു അവസ്ഥ.
കടിക്കാൻ.
മദ്രസയിൽ പോയി തിരിച്ചു വന്ന ഒരു കുട്ടീനെ, അതുപോലെ സ്കൂൾ കുട്ടികളെ, അതുപോലെ തൊഴിലുറപ്പ് പണിക്ക് പോയ ആൾക്കാരെ, പിന്നെ അതിഥി തൊഴിലാളികൾ ഉള്ളവരെ, അതുപോലെ അങ്ങനെ വീട്ടിൽ നിന്ന ആൾക്കാരെ, അങ്ങനെ ഒരുപാട് പേരെ ഇങ്ങനെ ആക്രമിക്കുന്ന ഒരവസ്ഥ.
ഉം.
പിന്നെ നമ്മൾ നോക്കുമ്പോ ഈ ഒരു നായേനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാർ തന്നെ ഒരു സംഘം രൂപീകരിക്കുകയും അവർ നടത്തിയ തിരച്ചിലിനൊടുവിൽ ഈ ഒരു നായ ചത്ത് കിടക്കുന്ന ഒരു അവസ്ഥയിൽ കണ്ടെത്തുകയുമായിരുന്നു.
ഉം.
പിന്നീട് ഇങ്ങനെ ഒരു എല്ലാവരെയും ആക്രമിക്കാനുള്ള ഒരു സ്വഭാവം സാധാരണ ഒരു പേവിഷബാധയുള്ള നായ്ക്കാണ് എന്ന രീതിയിലായതുകൊണ്ട് തന്നെ ഇവർക്കൊരു ഡൗട്ട് ഉണ്ട്, ഇനി പേവിഷബാധ ഏറ്റിട്ടുണ്ടോ ഇല്ലയോ എന്ന കാര്യം.
നായ്ക്കാണ് വരാറ്. ഉം.
അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും ഇപ്പോൾ വാക്സിനേഷനും എല്ലാം എടുത്തിട്ട് കണ്ണൂർ ജില്ലാ ഹോസ്പിറ്റലിലാണ് ഇവരെല്ലാവരും ഉള്ളത്. പിന്നെ ചിലരെല്ലാം സ്വകാര്യ ആശുപത്രിയിലും സഹായം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാക്സിനേഷനും എല്ലാം എടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ, നമ്മള് ഇപ്പൊ ഒന്നോ രണ്ടോ പേരെ അല്ല, 35 പേരെയാണ് ആ നായ ആക്രമിച്ചിരിക്കുന്നത്. അപ്പൊ അതിനൊരു പേവിഷബാധ ഉണ്ടെങ്കിൽ അതിന്റെ പിന്നീടുള്ള അനന്തരഫലങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
അതെ
കാര്യം അത്രയും ആൾക്കാർ ഒരുപക്ഷെ മരണപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം പോലും വരും.
അതെ,
അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള തെരുവ് നായ്ക്കളെ അകറ്റാൻ വേണ്ടിയിട്ട് ഓരോ എന്താ വന്ധ്യത ചികിത്സ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, വന്ധ്യത ചികിത്സകളൊക്കെ ഉണ്ട്.
പക്ഷെ ഇപ്പൊ എങ്ങനെയാണെന്ന് അറിയത്തില്ല. കാര്യം കഴിഞ്ഞ കുറച്ച് ഇടയ്ക്ക് നമ്മൾ ന്യൂസിലൊക്കെ കണ്ടിരുന്നു, ഈ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ഭാഗത്തുമൊക്കെ ഒരുപാട് തെരുവ് നായ്ക്കളുടെ ശല്യം കൂടുന്നു. എനിക്ക് തോന്നുന്നു അവിടുത്തെ ഈ ഡോക്ടേഴ്സ് താമസിക്കുന്ന ആ ഒരു ക്വാർട്ടേഴ്സിന്റെ ഒക്കെ പരിസര പ്രദേശങ്ങളിലൊക്കെ ആയിട്ടാണ് അവിടെ ഈ കളിക്കാൻ വരുന്ന, ഫുട്ബോൾ കളിക്കാൻ വരുന്ന കുട്ടികളെയൊക്കെ വെറുതെ ആക്രമിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ. ഉം.
അതുകൂടാതെ ഒരു വീട്ടിലെ ഒരു അമ്മയെ അവിടെ ചെന്ന്, അതായത് അതിനെതിരെ മക്കൾക്കെതിരെയൊക്കെ പ്രശ്നങ്ങൾ വന്നായിരുന്നു. മക്കള് ഉപേക്ഷിച്ചിട്ട് പോയ പോലെ, അല്ലെങ്കിൽ മക്കൾക്കൊരു ശ്രദ്ധയില്ലാതെ ഇട്ടിട്ട് പോയ പോലെയൊക്കെ വന്നിരുന്നു.
ഉം ഉം.
ഒരു അമ്മയെ, ഒരു 75-73 വയസ്സുള്ള ഒരു അമ്മയെ തെരുവുനായ ആക്രമിച്ച് കൊലപ്പെടുത്തുകയുണ്ടായി. അത്തരത്തിലൊരു സാഹചര്യം വന്നു. കാര്യം അവരൊക്കെ പ്രായമായവരാണ്. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു നായ വരാൻ നേരത്തെ പെട്ടെന്ന് അങ്ങോട്ട് അവരെ അതിനെ തരണം ചെയ്യാനുള്ളൊരു ആരോഗ്യസ്ഥിതി ഒന്നും ഉണ്ടായെന്ന് വരില്ല.
അതെ.
അപ്പം അത്തരത്തിലുള്ള സാഹചര്യങ്ങളും നമ്മൾ എല്ലാ വിധത്തിലും ചിന്തിച്ചിട്ട് ഇത്തരത്തിൽ തെരുവ് നായ്ക്കളുടെ ശല്യം കൂടുന്ന സ്ഥലങ്ങളിൽ നിന്ന് അതിനെ ഒഴിപ്പിക്കാനുള്ള മാർഗങ്ങൾ വളരെ കർശനമായിട്ട് എടുക്കേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ ഇത്തരത്തിൽ 35 പേർക്കാണ് ഇന്ന് കടിയേറ്റിരിക്കുന്നത്. ഈ 35 പേർക്കും എന്തെങ്കിലും വിധത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളത് ഇനി പിന്നെയുള്ള കാര്യങ്ങളാണ്. എങ്ങനെയാണ് ഇവർക്ക് എന്തെങ്കിലും ആ പറഞ്ഞ നായ്ക്കാണെങ്കിലും പേവിഷബാധ ഉണ്ടോ എന്നുള്ളതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. അപ്പൊ അതിനുശേഷം മാത്രമേ ഇവർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വരികയോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
അതുപോലെ തന്നെ ഇപ്പൊ ഈ രോഗബാധ, അതായത് ഈ ആക്രമണം നേരിട്ടതിൽ കുഞ്ഞു കുട്ടികൾ മുതൽ വയസ്സുള്ളവരുള്ളവരുണ്ട്. അപ്പം നമ്മൾ ആരും തന്നെ സുരക്ഷിതരല്ല പുറത്തോട്ട് ഇറങ്ങുമ്പോ തന്നെ.
അത് മദ്രസയിൽ പഠിക്കാൻ പോയ കുട്ടികളെ വരെയും ആക്രമിച്ചിട്ടുണ്ടെന്നാണ് നമ്മളിപ്പോ കേട്ടത്.
അതെ.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തെരുവ് നായ്ക്കൾക്കെതിരെ എന്തൊക്കെ നടപടികൾ എടുക്കാൻ സാധിക്കുമോ, അതായത് സംസ്ഥാനത്തിന് എന്തൊക്കെയാണോ നമ്മുടെ തെരുവ് നായ്ക്കളെ തുരത്താനുള്ള നടപടികൾ എടുക്കാൻ പറ്റുന്നത്, അതെല്ലാം ഏറ്റവും അത്യാവശ്യമായിട്ട് തന്നെ എടുക്കേണ്ടത് അനിവാര്യമാണ്. കാര്യം ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. ജനങ്ങൾക്ക് ഭീഷണിയാവുന്ന ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ സർക്കാർ ഉൾപ്പെടെ അതിനൊരു തീരുമാനങ്ങൾ എടുക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ എന്നാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരു പരിധി വരെ കുറയും. എന്തായാലും ആ 35 പേർക്ക് വേറെ ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. ഇനി എന്തെങ്കിലും പേവിഷബാധയോ മറ്റോ ഉണ്ടെങ്കിൽ അത് പിന്നീടുള്ള ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
അതെ.
അതിന്റെ റിസൾട്ടുകളൊക്കെ വരണം.
അതെ. അപ്പൊ എന്തായാലും നമുക്ക് ഇതിനെതിരെ ഒരു കർശനമായിട്ടുള്ള നടപടികൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അധികാരികൾ എടുത്താൽ മാത്രമേ നമുക്ക് പുറത്തോട്ട് ഇറങ്ങി പോകാനായാലും, നമുക്ക് വീട്ടിലിരിക്കുന്നവർക്കായാലും ഇപ്പൊ ടെൻഷനാ. നമ്മുടെ കുട്ടികളൊക്കെ പുറത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർ സേഫ് ആയിട്ട് വരുമോ എന്നൊരു ടെൻഷനാണ്.
അതെ.
അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ മാറണമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അധികാരികൾ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം.